ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ OnePlus mobile ഫോണിൽ USB OTG work ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം സെറ്റിങ്സിൽ പോവുക. ഈ സെറ്റിങ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. താഴോട്ട് പോവുക. ഇവിടെ ആക്സസിബിലിറ്റി ആൻഡ് കൺവീനിയൻസ് ഇത് സെലക്ട് ചെയ്യുക. വീണ്ടും താഴോട്ട് പോയിട്ട് ഇവിടെ OTG connection കാണാം. ഇത് എനേബിൾ ചെയ്യുക. ടാപ്പ് ചെയ്തിട്ട് OTG connection enable ചെയ്തതിന് ശേഷം USB OTG test ചെയ്യുക. അത് വർക്ക് ചെയ്യും. ഇനിയും അത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും സെറ്റിങ്സിൽ പോവുക. ഈ സെറ്റിങ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. വീണ്ടും താഴോട്ട് പോവുക. ഇവിടെ എബോട്ട് ഡിവൈസ് സെലക്ട് ചെയ്യുക. താഴോട്ട് പോയിട്ട് വേർഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ വേർഷൻ നമ്പർ കാണാം. ഈ വേർഷൻ നമ്പറിൽ 7 ടൈംസ് ടാപ്പ് ചെയ്യണം. 1 2 3 4 5 6 7. ഇവിടെ ഒരു മെസ്സേജ് കാണാം, "You are now a developer." അതിനുശേഷം ബാക്കിലോട്ട് പോവുക. വീണ്ടും ബാക്കിലോട്ട്. ഇവിടെ സിസ്റ്റം ആൻഡ് അപ്ഡേറ്റ്സ് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരു പുതിയ ഓപ്ഷൻ കാണാം, ഡെവലപ്പർ ഓപ്ഷൻസ് സെലക്ട് ചെയ്യുക. ഇതാണ് ഡെവലപ്പർ ഓപ്ഷൻസ്. ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. ഇവിടെ ഈ ഓപ്ഷൻസിൽ നിന്ന് USB debugging എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് USB debugging കാണാം. ഇത് എനേബിൾ ചെയ്യുക. ഈ ഓക്കെ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴോട്ട് പോവുക. നെറ്റ്വർക്കിംഗ് എന്ന സെക്ഷൻ കണ്ടുപിടിക്കുക. നെറ്റ്വർക്കിംഗ്. ഈ നെറ്റ്വർക്കിൻ്റെ അടിയിലായിട്ട് ഡീഫാൾട്ട് USB configuration കാണാം. ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഫയൽ ട്രാൻസ്ഫർ എന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഫയൽ ട്രാൻസ്ഫർ. ഓക്കെ. അതിനുശേഷം ബാക്കിലോട്ട് പോവുക. എന്നിട്ട് USB OTG test ചെയ്യുക. അത് ഉറപ്പായിട്ടും വർക്ക് ചെയ്യും. ഇനി നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഈ ഡെവലപ്പർ ഓപ്ഷൻസ് ഓഫ് ചെയ്യണം. ഇതെപ്പോഴും ഓണാക്കി വെക്കരുത്. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസ് ഓഫ് ചെയ്യാം. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.